ഹായ് കൂട്ടുകാരെ, welcome back our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ പ്രഭാത കർമ്മങ്ങളും അതിനോടനുബന്ധിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം രാവിലെ നമ്മൾ ചൂടുവെള്ളം വെക്കുന്നതിൽ ചായ ഉണ്ടാക്കുക, പിന്നെ അതിൽ തന്നെ തേയില പൊടി, ചായപ്പൊടി എന്ന് ചിലർ പറയും. അതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. ഇന്ന് ഞാൻ വളരെ കുറച്ച് ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് ദോശ കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് കണ്ട് രാവിലെ ഇന്നൊന്ന് മാർക്കറ്റിൽ പോവുകയും ചെയ്യേണ്ടി വരും കേട്ടോ. സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പം വെളിച്ചെണ്ണ കഴിഞ്ഞു, പിന്നെ ഉള്ളതൊക്കെ വെച്ചുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആട്ടോ. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം മുപ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാർക്കറിയാലോ, നേരം വെളുത്തിട്ടില്ല കേട്ടോ. അപ്പം പുറത്തൊന്നും വെട്ട അമ്പിളിമാമൻ തെളിഞ്ഞ് നിൽപ്പുണ്ട് ഞാൻ നോക്കിയപ്പോളേ. അപ്പോൾ അമ്പിളിമാമൻ തെളിഞ്ഞ് നിൽപ്പുണ്ട്, പുറത്തൊന്നും ഒട്ടും വെളിച്ചമില്ല. ഞാൻ മാത്രമേ അയലൊക്കത്തും ഒന്നും ആൾക്കാർ എഴുന്നേറ്റിട്ടില്ല. ഞാൻ വേഗം അകത്ത് കയറി കേട്ടോ. മുറ്റത്തടുപ്പിൽ ഒന്ന് തീ പിടിപ്പിച്ച് കുടിക്കാനുള്ള കുടിവെള്ളം അവിടെ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ വേഗം അകത്ത് കയറി. പിന്നെ മീൻ കറി വെക്കണം, ചിക്കൻ കറി വെക്കണം. തലേ ദിവസം നമ്മൾ കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പമായിരിക്കും. പക്ഷേ എല്ലാം ഇനി ഒന്നേന്ന് തുടങ്ങണം. ഉള്ളി പോലും ഞാൻ തൊലി പൊളിച്ച് വെച്ചതില്ലായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അതുകൊണ്ട് തന്നെയാട്ടോ ഞാൻ രാവിലെ എഴുന്നേറ്റതും. എനിക്കറിയാം എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റിയല്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തേങ്ങ ചിരകണം, തേങ്ങ പൊളിക്കണം, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നോക്കിയപ്പോൾ ഉള്ളി തൊലി പൊളിക്കണം, വെളുത്തുള്ളി ഒന്നും ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു. തലേദിവസം എനിക്ക് അത്ര ക്ഷീണമുള്ളതുകൊണ്ട് ഞാൻ ഒന്നും നോക്കിയില്ല. കിടന്നിട്ട് ഇത് ചിക്കൻ കൊണ്ടുവന്നതിൽ എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റിയില്ല. ഞാൻ നേരെ പറഞ്ഞ് ഫ്രീസറിലേക്ക് വെച്ചു. സമയം കുറച്ച് വൈകിയിരുന്നു. അവൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് സിനിമയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ പറഞ്ഞു നാളെ ഉണ്ടാക്കിയാൽ മതി. അത് കണക്കാക്കിയാണ് അവനും വന്നത്. അതുവരെ പിന്നെ ഞാൻ രാവിലെ ഇത്തിരി നേരത്തെ അതുകൊണ്ട് എഴുന്നേറ്റു. ഉറക്കം തന്നെ ശരിയായില്ല അതുകൊണ്ടെന്ന് പറയാം. ഞാൻ എടുത്ത് ഫ്രീസറിൽ വെച്ചു, ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചു ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പം. പിന്നെ നാലര ആയപ്പോൾ എങ്കിലല്ലേ അതിൻ്റെ ഐസൊക്കെ വേർപെട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ വേൾപൂളിൻ്റെ ഫ്രിഡ്ജ് ആയതുകൊണ്ട് അതിനകത്ത് നല്ല തണുപ്പാണ്. അപ്പം ഐസൊക്കെ അതേപടി കട്ടയായിട്ടിരിക്കും. അതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വെള്ളത്തിലിടുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ചിക്കനോ എന്തെങ്കിലും എടുത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഐസ് പോകാൻ ഇട്ട് കഴിഞ്ഞാലും അത് വലിയ ടേസ്റ്റ് ഉണ്ടാകുകയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളത്തിലേക്കൊന്നും ഇട്ടില്ല. സമയമാകുമ്പോൾ കഴുകി വാരി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇൻഗ്രീഡിയൻസൊക്കെ എന്തായാലും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കാൻ പോണത് മീൻകറിയാട്ടോ. അപ്പം മീൻകറി മാന്തൾ മീനായിരുന്നു. എല്ലാം കഷ്ണം മുറിച്ച് പാകമാക്കിയൊക്കെയാണ് കൊണ്ടുവന്നത്. പക്ഷേ എന്ത് ചെയ്യാം, തല പൊങ്ങാത്തതുകൊണ്ട് അവിടെ തന്നെ കിടന്നു. എഴുന്നേക്കാനുള്ള മടിയുണ്ട്. അതുകൊണ്ട് ഇതാ രാവിലെ എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു തലേദിവസം എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി വെച്ചായിരുന്നെങ്കിൽ കുറച്ച് ആശ്വാസമായിരുന്നു.
പിന്നെ ഞാൻ കുറച്ച് ഉഴുന്നും മാവും ഒക്കെ അരച്ച് ദോശയ്ക്കുള്ളതും കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ചപ്പാത്തി ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ മോന് മാത്രം ചപ്പാത്തി ഇടാം, അവന് ദോശയോട് അത്ര താല്പര്യമില്ല. അപ്പോൾ ദോശ അവനും ആക്കാം, നമുക്ക് അല്ല ദോശ നമുക്കും കഴിക്കാം, ചപ്പാത്തി അവനും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചാട്ടോ ഞാൻ ആ കുറഞ്ഞ ചപ്പാത്തിപ്പൊടി അവിടെ കുഴച്ച് അതൊന്ന് സോഫ്റ്റാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് മീൻകറിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മീൻകറിയിലേക്ക് ഇച്ചിരി ചൂടുവെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചത്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. മാന്തൾ മീനല്ലേ, അപ്പോൾ ഉപ്പും ഇട്ടു. പക്ഷെ ഒരു കാര്യം മാത്രം ഞാൻ മറന്നുപോയി കേട്ടോ, പുളി ഇടാൻ മറന്നുപോയി. അങ്ങനെ ബാക്കി വന്ന ഭാഗം എടുത്ത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടും വെച്ചു കേട്ടോ. ചിക്കൻ കറി വെക്കുന്നത് മുറ്റത്തടുപ്പി വെച്ചാ കേട്ടോ, വളരെ ടേസ്റ്റി ആയിട്ട്. അപ്പോഴത്തേക്കും അമ്മ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നേരം ഏകദേശം പരപരാന്ന് വെളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും അതാ മീൻ മാന്തൾ മീൻ ഇനി ഒന്ന് നല്ലോണം തേങ്ങാപ്പാൽ കുറച്ച് ചേർത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറിക്ക് എന്തെങ്കിലും ഒരു ടേസ്റ്റൊക്കെ വേണ്ടേ. ഈ സമയത്ത് ഞാൻ പുളിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് പുളിയുടെ കാര്യം ഓർമ്മ വന്നത്. അന്നേരം കുറച്ച് പുളി കീറി കീറി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരോട് ഇനിയും കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നിങ്ങളൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാറുണ്ടോ? എന്തൊക്കെയാണ് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പം തുടർച്ചയായിട്ടുള്ള വീഡിയോ ഇടലാണോ ഇടാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല, കൂട്ടുകാരൊക്കെ നോട്ടിയൊക്കെ പോയി കാണുമല്ലേ എല്ലാവരുടെ കയ്യിൽ. നിങ്ങളൊക്കെ ഒന്ന് കയറി Subi's vlog ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കാണേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആയിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എല്ലാവരും വേണ്ടുന്ന രീതിയിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ ഒന്ന് ചെയ്തേക്കണേ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ഇടയടുത്ത് എത്താൻ വേണ്ടിയിട്ടും വീഡിയോ ഇടാൻ വേണ്ടിയിട്ടും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് സാധിക്കാതെ വരുന്ന ഓരോ സമയത്താട്ടോ കുറച്ച് തിരക്കൊക്കെ ആയി പോകുന്ന. എപ്പോഴും ഞാൻ വിചാരിക്കും എനിക്ക് കണ്ടിന്യൂസ് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടണമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് അരച്ച് ഒരു ചട്നി കേട്ടോ, കുറച്ച് ചെറു രണ്ട് മണി കേട്ടോ, അധികമില്ല, എല്ലാം ചെറുജീരകവും കുറച്ച് വെളു ചെറിയ ഉള്ളി ഒക്കെ ചേർത്ത് അരച്ച് കാന്താരി മുളക് കേട്ടോ, ഒരു വെള്ള ചട്നി ആയതുകൊണ്ട് കാന്താരി മുളക് അരച്ച് അങ്ങനെയൊരു ചട്നി. വേണേൽ ഒരു കുഞ്ഞു പൊട്ടിഞ്ചിയും കൂടി ചേർക്കാം. അങ്ങനെയൊരു ചട്നി അരച്ച് വെച്ചു. പിന്നെ ഇതാ മുറ്റം തൂക്കാനിറങ്ങി. എന്നിട്ട് നേരം കണ്ടില്ലേ, ഒട്ടും വെളുത്തിട്ടില്ല, പരപരാന്ന് വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ മൊസാണ്ട ചെടിയൊക്കെ കണ്ടില്ലേ, നല്ല റെഡിഷായിട്ട് നിൽക്കുന്നത്. നിങ്ങളെ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർക്ക്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ എൻ്റെ മുറ്റത്ത് എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ചെടികൾ. എന്തോ തൊണ്ടയ്ക്ക് ഇന്നാളത്തെ ജലദോഷം കഴിഞ്ഞ് പിന്നെ പിന്നെ ഈ പൊടിയൊക്കെയല്ലേ, അപ്പം നല്ലോണം ഉണ്ട് കേട്ടോ കരകരപ്പൊക്കെ തൊണ്ടയ്ക്ക്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമച്ചിട്ട് തിരിച്ചു വന്നതാട്ടോ.
അപ്പോൾ എനിക്ക് ഞാൻ ഫ്രൈഡേ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. സാറ്റർഡേ നടന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴാട്ടോ എനിക്ക് വോയിസ് കൊടുത്ത് നാളെ സൺഡേയിലും വീഡിയോ അടുത്തെത്താമെന്ന് എത്തിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞു തന്ന സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്ത് വീഡിയോ കണ്ടേക്കണേ. അപ്പം നമ്മൾ കോഴിക്കോട് കഴിഞ്ഞ ദിവസം എല്ലാവരും കൂടി വന്നല്ലോ, നമുക്ക് മോനെയും കൂട്ടി കോഴിക്കോട് അപ്പുറത്തേക്ക് സ്ഥാനഭ്രംശം നടത്താൻ കേട്ടോ. അപ്പോൾ ഇവിടെ മൂലയ്ക്കാണ്, കന്നിമൂല ഭാഗമാണ് എന്നൊക്കെ വിചാരിച്ച് കോഴിക്കോട് എടുത്ത് അപ്പുറത്തേക്ക് നീക്കാനായിരുന്നു. പക്ഷേ മോനെ ഞാൻ പറഞ്ഞില്ലേ സിനിമയ്ക്ക് പോയോണ്ട് അവൻ താമസിച്ചാണ് വന്നത്. അതുകൊണ്ട് അതിൻ്റെ ഓടൊക്കെ ഇറക്കി അവിടെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഈ കൂട് പിടിച്ച് നമുക്ക് അപ്പുറ ഭാഗം കൊണ്ടുപോയിടണം. അപ്പം എല്ലായിടും ഒന്ന് തൂത്തുവാരി ഇട്ടതാണ്. പുറകെ വശം എല്ലായിടും നമുക്ക് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. തൂത്തു തൂത്തു വരുമ്പോൾ അപ്പം അപ്പം തപ്പിപ്പെറുക്ക് ഓരോ എന്നാട്ടോ. ഇത് ബാത്റൂമിൽ നിന്നൊക്കെ പുറത്തേക്കൊക്കെ എറിയുന്ന പേപ്പറുകളും റൂമിൽ നിന്നൊക്കെ എറിയുന്ന പേപ്പറുകളൊക്കെ ആട്ടോ. അത് അപ്പോഴത്തെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജനലിൽ കൂടി പുറകോട്ട് എറിയും കേട്ടോ. അത് കഴിഞ്ഞാണ് പിന്നെ എല്ലാം തപ്പിപ്പെറുക്കുന്നത്. പിന്നെ പ്ലാസ്റ്റിക് പോലെയുള്ള സാധനങ്ങൾ നമ്മൾ വേസ്റ്റ് എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കും. അല്ലാത്തതൊക്കെ നമ്മളിങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഒരുപാട് കത്തിക്കാനുള്ള ഒരു സൗകര്യമില്ല. നമ്മളിങ്ങനെ പച്ചക്കറികളും കൃഷികളും ഒക്കെ ഉള്ളതുകൊണ്ടും പിന്നെ ഇതിലെ മുഴുവനും പി വി സി പ്ലംബിങ്ങും ഒക്കെയാണ്. അതുകൊണ്ട് കത്തിക്കലൊന്നും അധികം നടക്കുകയില്ല കേട്ടോ. എല്ലാം നമ്മൾ ഈ ഹരിതകർമ്മസേന വരുന്ന അവർക്ക് കൊടുത്തു വിടലാണ്. അപ്പോൾ അമ്മ ഇതാ ചോറ് കോരുക കേട്ടോ. അപ്പോൾ ചോറ് ചോറ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾക്കിത് പിന്നെ രാവിലെ എല്ലാം റെഡിയാക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഓരോ ദിവസങ്ങളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ പോകുന്നത്. എനിക്ക് ഇത്രയും ജോലികളുണ്ട്. ഈ ജോലിക്കിടയ്ക്കാണ് ഞാൻ ഈ ക്യാമറ കണ്ണുകൾ ചലിപ്പിക്കുന്നത്. ഇന്ന് പിന്നെ എല്ലാവരും ചേച്ചി അമ്മയൊക്കെ വന്ന ദിവസമായതുകൊണ്ട് അങ്ങ് വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. ചേച്ചിയാണ് ചായ എടുക്കുന്നത്. അപ്പോഴത്തേക്കും കണ്ടില്ലേ നേരമൊക്കെ നല്ലോണം വെളുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മുറ്റത്തടുപ്പിലേക്ക് അടുക്കളയിലെ എല്ലാ ജോലികളും ആയതുകൊണ്ട് ഒഴിഞ്ഞ് നി അടുപ്പിൽ നമ്മൾ ചോറ് വെച്ച് ഊറ്റിയപ്പോൾ നല്ല കനലുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് ചിക്കൻ കറി ഇങ്ങോട്ടാക്കിയാലോ, വളരെ ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്ന ചിക്കൻ കറി. അടുപ്പേ വെച്ച് ഇങ്ങനെ എല്ലാ ഗ്രേവിയും വഴറ്റി ഇതിലിട്ട് ചിക്കനും വഴറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിലേക്ക് നമ്മൾ എല്ലാ മസാലകളും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി മാത്രം ചേർക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടിയും കഴിഞ്ഞിരുന്നു, പക്ഷേ മല്ലിപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ മല്ലിപ്പൊടി ഇഷ്ടമില്ല ആർക്കും, ചിക്കനിലൊന്നും മല്ലിപ്പൊടിയുടെ കുത്തൽ ഇഷ്ടമില്ല. അതുകൊണ്ട് ഇവിടെ മല്ലിപ്പൊടിക്ക് വലിയ പ്രയോറിറ്റി ഇല്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കുറച്ച് ചേർത്ത് കൊടുക്കാറാണ് പതിവ്. പിന്നെ അമ്മ ഇതാ അതൊക്കെ ഒന്ന് ഇളക്കുന്നു. പിന്നെ നമ്മൾ ഈ സമയം നമ്മുടെ പൂച്ചക്കുട്ടി കണ്ടില്ലേ തലങ്ങും വിലങ്ങും എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയല്ല. അവൾ അവിടെ തടഞ്ഞ് തടഞ്ഞ് കിടക്കുക. അവൾക്ക് ഉള്ളത് വേഗം എടുത്ത് കൊടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്ക് അതിനൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ ഇതാ ഗ്രേവിക്കകത്തേക്ക് ചിക്കൻ പെറുക്കി പെറുക്കി ഇടുന്നുണ്ട്. ചിക്കൻ ഇഷ്ടമുള്ളവർക്ക് ചിക്കൻ വളരെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾക്കൊന്നും അങ്ങനെ ചിക്കൻ ഇഷ്ടമില്ല. ഇവിടെ കുട്ടിയൊക്കെ കേട്ടോ പ്രധാനം. ഞാൻ ചിക്കൻ കഴിക്കാറേ ഇല്ല, അമ്മയും കഴിക്കാറില്ല. പിന്നെ ഇവരൊക്കെയാണ് ചിക്കൻ്റെ ആൾക്കാർ. ഇഷ്ടമുള്ളവർക്ക് അത് വളരെ ഇഷ്ടമായിരിക്കും, പക്ഷേ നമുക്കതിനെപ്പറ്റി ശരിക്കും ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ നല്ല സൂപ്പർ ടേസ്റ്റി ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റിയില്ല, അടിപൊളി ചിക്കൻ കറി. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഗ്രേവി ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് വൺ സെക്കൻഡ് മോൻ വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇനിയും ബാക്കി ഞാൻ വോയിസ് ഓവർ പുറകെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിന്യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ദോശ ഇടുകയാണ്. അപ്പോൾ നല്ല റൗണ്ടിലുള്ള നല്ല സോഫ്റ്റ് ദോശ കേട്ടോ. പൊടിയൊക്കെ നല്ലോണം, പൊടിയല്ല ദോശ മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ കൂട്ടവും രാവിലെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തികളത് അവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചേച്ചിയാണ് ചപ്പാത്തി പരത്തിയത്. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറേ വീഡിയോകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഞാൻ പിന്നെ ഇങ്ങനെ കൈ എനിക്ക് പറ്റുന്ന പോലെ കൈ കൊണ്ടൊക്കെ എടുക്കും കേട്ടോ. നമ്മൾ സ്ക്രാച്ച് ഇതിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം ചട്ടുകങ്ങളോ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കൈ കൊണ്ടാട്ടോ എടുക്കുന്നത്. കൈപ്രയോഗമാണ്. ചപ്പാത്തിയാണെങ്കിലും ഞാൻ കൈ കൊണ്ടൊക്കെയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ദോശ മാ ദോശയൊക്കെ ചുട്ടു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ച് ചിക്കൻ എടുത്ത് മോക്ക് പൊരിക്കാൻ. അവൾക്ക് പിന്നെ ചിക്കൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് രണ്ട് കഷ്ണം എടുത്ത് പൊരിക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ട് കഷ്ണം അവൾക്ക് എടുത്ത് പൊരിക്കാനും വെച്ചു. ബാക്കിയുള്ള കറിയാക്കി.
ഈ ചെരുപ്പാണോ അമ്മച്ചി ഇടുന്നത്?
നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
ഇട്ടോ? അത് ഞാൻ ഇന്നലെ കഴുകി, ചുമ്മാ ഒന്ന് കഴുകിയതാണ്, അല്ലാതെ തേച്ച് കഴുകിയില്ല.
ഇതാ.
അങ്ങനെ ഞാൻ പൂച്ചക്കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പോവുക കേട്ടോ.
കരിക്കട്ട പോലെ ഇരുന്ന്
കുറേ നേരമായിട്ടുണ്ട് എന്നെ തടഞ്ഞു വെച്ചേക്കുന്നത്.
അതിനറിയാം മര്യാദകൾ.
അപ്പം
ഞാൻ ചെരുപ്പിടട്ടെ?
അതിനിച്ചിരി ചോറ് കൊടുക്കാമെന്നും വിചാരിച്ചു.
ഇതെന്നെ വീതിക്കെടുക്ക.
അപ്പോഴത്തേക്കും ദോശയൊക്കെ ഇതാ ഇത്രയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. രണ്ടുമൂന്ന് ദോശ കരിഞ്ഞും പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദോശ അടുപ്പിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ പാട്ടിനയിലേക്കോ പോയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടുമൂന്ന് ദോശ കരിഞ്ഞും പോയിട്ടുണ്ട്.
പിന്നെ അമ്മ ചിക്കൻ കറിയും കൊണ്ടുവന്ന് അടച്ച് വെച്ച് ചേച്ചിക്കും മോനും പോകണം, ചേച്ചിക്കും ഡ്യൂട്ടിക്ക് പോകണം. അവൾക്കുള്ള ചോറ് കൊടുത്തു. മീൻകറിയുണ്ട്, പിന്നെ ചപ്പാത്തി ചൂടലാട്ടോ. അപ്പോൾ പോകാനാകുമ്പം ആ ചൂടോടെയാട്ടോ
പാത്രം ഇപ്പോൾ അവിടെ ആവുമല്ലോ.
ആ എടുത്തോ.
ചപ്പാത്തി ചൂടുന്നത്.
ഞാൻ
അതോ കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി.
അങ്ങനെ മീൻകറി, മാന്തള മീൻ നല്ല ടേസ്റ്റിയാട്ടോ.
ഒരു കഷ്ണം മതി.
അപ്പോൾ അമ്മയാണ് മീൻകറി എടുക്കുന്നത്. മീൻകറി ചേച്ചിക്ക് കൊണ്ടുപോകാനും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ.
പോരെ?
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന സമയത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന്
കുറച്ചൊരു ചാറ്, ഒരു കഷ്ണം ഇട്ടുള്ളൂ, ഒരു രണ്ട് കഷ്ണം ഇട്ടോ.
രണ്ട്.
കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് വീഡിയോയ്ക്ക് ഒന്ന് വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാവിധ സപ്പോർട്ടും ചെയ്ത് തന്നേക്കണം.
അമ്മച്ചി കൂട്ടുകാരോട് ഒന്നും പറഞ്ഞില്ല, ഇത്രയും ദിവസം കാണാഞ്ഞിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഒന്ന് പറഞ്ഞേ.
ഹായ് കൂട്ടുകാരെ,
തിരക്കായോണ്ട് രാവിലെ ഒന്നും പറ
രാവിലെ തിരക്കായതുകൊണ്ട് ഞാൻ ഇന്നലെയാണ് വന്നത്. ഇനി ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ പോകുന്നുള്ളൂ. അന്നേരം നമുക്ക് കാണാം. ഹായ്.
അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു. പിന്നെ അമ്മ വിഷസ് അറിയിച്ചത് ചപ്പാത്തി.
തിരക്കും നെട്ടോട്ടം ഓട്ടപ്പാച്ചിലും കാരണം രാവിലെ ഒന്നും മിണ്ടാൻ പോലും പറ്റിയില്ല. ഭയങ്കര തിരക്കായിരുന്നു രാവിലെ. ജോലിക്കൊക്കെ പോണവരുണ്ട്. എൻ്റെ പൊട്ടിരിക്കുന്ന നോക്കിക്കേ, എൻ്റെ കഴുത്തേല. ഇതെപ്പോഴും എടുത്ത് കഴുത്തിലേക്ക് വെക്കും രാത്രി കിടക്കാൻ നേരം. പിന്നെ ഓർമ്മ വരിക. ചപ്പാത്തി കൊണ്ടാ വർത്താനം പറയുന്നത്. ചപ്പാത്തി ചപ്പാത്തി പൊള്ളിക്കാൻ വേണ്ടിയിട്ട് കയ്യിലെടുത്തുമില്ല, കുത്തി കൊടുക്കാൻ വേണ്ടി. കൈയൊക്കെ പൊള്ളി വന്നേനെ. ചപ്പാത്തി അത് ഗോകുലിനല്ലേ?
രണ്ട് ദിവസം എടുക്കാമല്ലേ?
രണ്ടെണ്ണം മൂന്നെണ്ണം. ഗോകുലിന് എന്ത് കറി എടുക്കണ്ട? മീൻകറി അവനോട് പാത്രത്തിലാക്കേണ്ടി വരും അമ്മേ.
എന്നാ പാത്രം എടുക്കാൻ നോക്കാം.
ആ അമ്മച്ചി പോയി കഴിച്ചു, ഞാൻ എടുത്തോളാം.
ഇതെനിക്കല്ല, മോളിക്ക്.
വിളിക്കാം. ഇച്ചിരി ചട്നിയും കൂടി എടുത്തോ. ദോശ ഇങ്ങ് എടുത്തോ അമ്മേ, ദോശ അവന് വേണ്ട. ഞാൻ എടുത്തോളാം അമ്മച്ചി. ഇതൊന്ന് വീഡിയോ പിടിച്ചെടുത്തത് ചട്നി എടുക്കുന്നേ.
ചട്നി വേണ്ടവർക്ക് ചട്നി,
മീൻ ആ
മീൻകറി വേണ്ടവർക്ക് മീൻകറി, ഇറച്ചിക്കറി വേണ്ടവർക്ക് ഇറച്ചിക്കറി,
ചിക്കൻ കറി വേണ്ടവർക്ക് കറി.
ആ റെഡി.
എല്ലാം റെഡി.
ആ എന്നാ നോക്കട്ടെ. ആ അതെ, അവളും പോകാൻ ചേച്ചിയും പോകാൻ റെഡി ആയതാ.
ഇനിയും ചപ്പാത്തി ഇതിൽ വെച്ചാൽ മതി.
ആ ആ
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. Thanks for watching.
അമ്മച്ചി എടുത്തോ അമ്മേ.
Thank you so much.
ഞാനിനി എനിക്ക് തിരക്കില്ല, എനിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും തിന്നാനോ ഒന്നും വയ്യ.
Till then take care. Tata, bye bye, see you
ഞാൻ ആക്കം പോലെ തിന്നുന്നുള്ളൂ.
കറി എടുത്ത് വെച്ചേക്കുന്നതിലേക്ക് ചപ്പാത്തി.
ചോറ് ചോറും അച്ചാറും മീൻകറി. അവിടെ ഇരുന്ന് നാരങ്ങ
ചോറിനാൻ പറ്റൂല.
ഉം. ഉം.